വിട്ടുമാറാത്ത അസുഖങ്ങളാണോ നിങ്ങളുടെ പ്രശ്നങ്ങൾ? വീട്ടിലുള്ളവർക്കെല്ലാം തന്നെ പല രീതിയിലുള്ള അസുഖങ്ങൾ. ആശുപത്രികളൊക്കെ മാറി നോക്കി, ഡോക്ടറിനെ മാറി നോക്കി, പലതരം ബ്ലഡ് ടെസ്റ്റുകൾ എടുത്തു നോക്കി, സ്കാനിങ്ങുകൾ ചെയ്തു നോക്കി, ഇനി ചെയ്തു നോക്കാൻ ഒന്നുമില്ല. ആയുർവേദം, അലോപ്പതി, ഹോമിയോപ്പതി എല്ലാം ട്രൈ ചെയ്തു നോക്കി. പക്ഷെ എന്നിരുന്നാൽ കൂടിയും നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തന്നെ അതുപോലെ നിൽക്കുകയും അതല്ല അത് കൂടി വരികയല്ലാതെ ഒരു മാറ്റവുമില്ല. എന്നാൽ എല്ലാ ഡോക്ടർമാരും നിങ്ങൾക്ക് ഒരു അസുഖമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ട്, എവിടെ തിരിഞ്ഞാലും കടം, എന്ത് ചെയ്താലും അതിനകത്ത് നഷ്ടങ്ങൾ, ഏതൊരു കാര്യത്തിന് പുറപ്പെട്ടാലും തടസ്സം, കല്യാണത്തിന് തടസ്സം, ഒരു ജോലിക്ക് നോക്കിക്കഴിഞ്ഞാൽ തടസ്സം, ഇനി വീട് മാറാൻ നോക്കിയാലുണ്ടോ ഈ വീട്ടിൽ നിന്ന് മാറുവാനും പറ്റുന്നില്ല. ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണോ നിങ്ങൾ പോകുന്നത്? അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലുള്ളത്. വീഡിയോയുടെ പൂർണ്ണമായിട്ടുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, കയറി കാണുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. Thank you.